ഹായ്. അപ്പോൾ കുറേ ദിവസമായിട്ട് ചോദിക്കണ കുറേ ഡൗട്ടും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ ആ ഡൗട്ടിന് ആൻസറായിട്ടാണ് ഞാൻ ഇന്ന് അടുത്ത രണ്ടാമത് ഒരു വീഡിയോ ഇടുന്നത്. സാധാരണ ഞാൻ ലോങ് വീഡിയോസ് ചെയ്യുന്നത് വളരെ കുറവാണ്, കൂടുതലും ചെയ്യുന്നത് ഷോർട്സാണ്. അപ്പോൾ ഷോർട്സ് ചെയ്യുമ്പോഴത്തേക്ക് കാര്യം ചുരുക്കി പറയാമല്ലോ എന്ന് വെച്ചിട്ടാണ്. പക്ഷേ ഷോർട്സ് ചെയ്യുമ്പോഴത്തേക്ക് കുറേ പേര് നമുക്ക് അറിയാവുന്നവർ പേഴ്സണലി മെസ്സേജ് അയക്കുന്നുണ്ട്, ഒന്ന് ലോങ് വീഡിയോ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടെ മനസ്സിലാകും. ഷോർട്സ് വീഡിയോ ആകുമ്പോഴത്തേക്ക് നമ്മൾ ഒരു ത്രീ മിനിറ്റ് ആയിരിക്കുമല്ലോ. അപ്പോൾ വീഡിയോയുടെ ലെങ്ത് ത്രീ മിനിറ്റ് ആണ്. അപ്പോൾ ത്രീ മിനിറ്റ് ആകുമ്പോഴത്തേക്ക് പെട്ടെന്ന് അങ്ങ് പോവുകയും ചെയ്യും, അവർക്ക് പറയുന്നത് അത്ര മനസ്സിലാവുന്നതുമില്ല. അപ്പോൾ കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് മാനിഫെസ്റ്റേഷൻ്റെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് നിങ്ങൾ ഒരു ഫുൾ, അതായത് സ്കിപ്പ് ചെയ്യാതെ ഫുള്ളും കണ്ടിരുന്നു കഴിഞ്ഞാൽ അത്രയും നല്ലത്. കാരണം സ്കിപ്പ് ചെയ്യുമ്പോഴത്തേക്ക് ചെയ്യുന്നതിൽ കുഴപ്പമുണ്ടെന്നല്ല പറയുന്നത്, ചെയ്യുമ്പോഴത്തേക്ക് അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവും. അതായത് ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കേൾക്കുമ്പോൾ ഇടയ്ക്ക് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അതെല്ലാം വിട്ടു പോകും. അപ്പോൾ മാക്സിമം സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ കണ്ട് നോക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. ഇനി ഫസ്റ്റ് തിങ് എന്ന് പറയുന്നത്, ഞാൻ മാനിഫെസ്റ്റേഷൻ്റെ ഒരു വീഡിയോ ഇട്ടിരുന്നു. വീഡിയോ ഇട്ടതിൽ കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഏത് കൈയാണ് നമ്മൾ, ഏത് ഫിംഗറാണ് നമ്മൾ സാധാരണ ടാപ്പ് ചെയ്യേണ്ടത്. അത് വലത് കൈയാണ്, നമ്മൾ വലത് കൈയിൽ ചൂണ്ടുവിരലാണ് നമ്മൾ ടാപ്പ് ചെയ്ത് പറയേണ്ടത്. ഇനി മാനിഫെസ്റ്റേഷൻ്റെ കുറേ ഇത് മാത്രമല്ല, കുറേ കുറേ ടെക്നിക്സും കാര്യങ്ങളും ഉണ്ട്, കുറേ ട്രിക്കുകളുണ്ട്. ഇനിയിപ്പോൾ കുറേ പേര് ചോദിച്ച ഒരു കാര്യം കൂടി ഞാൻ പറയാം. അവർ പേഴ്സണലി ചോദിച്ചിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, നമുക്കിത് എനിക്കിത് തന്നെ വേണം, ഇതില്ലാതെ എനിക്ക് പറ്റത്തില്ല, ഞാൻ ഇത് നേടിയെടുക്കും, ഞാനിത് ചേസ് ചെയ്യുകയാണ്. ഒരിക്കലും നമ്മൾ ആ ഒരു കാര്യത്തെ ചേസ് ചെയ്യുക എന്നൊരു മനോഭാവത്തോടു കൂടി നമ്മളത് മാക്സിമം കാണാതിരിക്കുക. അതായത് എനിക്ക് വേണം, ഓക്കെ, അല്ലാതെ എനിക്ക് ചേസ് ചെയ്യണം, ഞാൻ അയാളിൽ നിന്ന് തട്ടിപ്പറിക്കും, ഇയാളിൽ നിന്ന് തട്ടിപ്പറിക്കും എന്നൊരു രീതിയിൽ നിന്ന് മാറി എനിക്കത് വേണം, കാരണം എനിക്കത് അർഹതയുള്ളതാണ്. അപ്പോൾ ഇനി നമുക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ എന്ന് പറയുന്നത്, ഇന്നത്തെ വീഡിയോ നമ്മൾ കുറേ നാളായിട്ട് കുറേ വർഷങ്ങളായിട്ട് ഒരാളുമായിട്ട് ഇഷ്ടത്തിലായിരുന്നു. കുറച്ച് നാളിന് ശേഷം നമ്മൾ പിരിഞ്ഞു. കുറേ നാളെന്ന് പറയുന്നത് ഏകദേശം ഒരു ആറ് വർഷമായിക്കോട്ടെ, രണ്ട് വർഷമായിക്കോട്ടെ, ഒരു വർഷമായിക്കോട്ടെ, പത്ത് പതിനഞ്ച് വർഷം, അങ്ങനെ എത്ര നീളുന്ന വർഷങ്ങളായിക്കൊള്ളട്ടെ. അപ്പോൾ അയാളെ നമുക്ക് മാനിഫെസ്റ്റേഷനിലൂടെ അല്ലെങ്കിൽ യൂണിവേഴ്സ് തിയറിയിലൂടെ നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കുമോ എന്ന ഒരു ചോദ്യത്തിന് ഒരു റിപ്ലൈ ആയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. തീർച്ചയായിട്ടും നമുക്ക് തിരിച്ചു കൊണ്ടുവരാം. പക്ഷേ തിരിച്ചു കൊണ്ടുവരാമെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊരു കാര്യം ഞാൻ എടുത്തു പറയുകയാണ്, അന്യൻ്റെ ഭാര്യയോ അന്യൻ്റെ ഭർത്താവിനെയോ തിരിച്ചു കൊണ്ടുവരുന്ന ഒരു തിയറി അല്ല ഞാൻ പറയുന്നത്. അതായത് നിങ്ങൾ വർഷങ്ങളായിട്ട് സ്നേഹിച്ചിരുന്ന ഒരു വ്യക്തി, അദ്ദേഹം ഇപ്പോൾ അവിവാഹിതനായിരിക്കട്ടെ, അപ്പോൾ പുള്ളിക്ക് എന്താണ്, നിങ്ങളെ എന്തെങ്കിലും ചെറിയ ചെറിയ കാരണങ്ങൾ കൊണ്ടായിരിക്കാം പിരിഞ്ഞു പോയത്. അപ്പോൾ അങ്ങനെ ഒരു കാരണങ്ങൾ കൊണ്ട് പിരിഞ്ഞു പോയവരെ നമുക്ക് എങ്ങനെയാണ് തിരിച്ച് അട്രാക്റ്റ് ചെയ്ത് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കുന്നത് എന്നൊരു തിയറി മാത്രമാണ് കേട്ടോ ഞാൻ പറയുന്നത്. അല്ലാതെ കല്യാണം കഴിച്ച് പോയവരെയൊക്കെ പിന്നെ ഇഷ്ടപ്പെട്ടിട്ട് നമ്മളൊരു അവിഹിതം അതൊന്നുമല്ല ഞാൻ പറയുന്നത്. അതായത് നിങ്ങൾ വർഷങ്ങളായിട്ട് സ്നേഹിച്ചവരാണ്, എന്തോ കാരണങ്ങൾ കൊണ്ട് എവിടേക്കോ എന്തൊക്കെയോ മിസ്അണ്ടർസ്റ്റാൻഡിങ് കൊണ്ട് പിരിഞ്ഞു പോയി. പക്ഷേ നിങ്ങൾ രണ്ടുപേരും അല്ലെങ്കിൽ നിങ്ങളൊരാൾ അയാളെ വീണ്ടും വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എങ്ങനെ അദ്ദേഹത്തിനെ തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കും? അത് ഈ ഒരു മാനിഫെസ്റ്റേഷൻ തിയറി അല്ലെങ്കിൽ യൂണിവേഴ്സ് തിയറിയിലൂടെ നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. കുറേയധികം ദൈർഘ്യത്തോടെ ഞാൻ വീഡിയോ ഇടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡീറ്റെയിൽ ആയിട്ട് ഒരു കാര്യങ്ങൾ പറയണമെങ്കിൽ നമുക്ക് പെട്ടെന്ന് പറഞ്ഞു പോയി കഴിഞ്ഞാൽ സാധിക്കത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് വളരെ ടൈം എടുത്തിട്ട് ഞാൻ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് വൺ എക്സിൽ ടു എക്സിലോ ഒക്കെ ഇട്ട് നിങ്ങൾക്ക് കേൾക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ കാര്യം നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും പിടികിട്ടിയാൽ മതി. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. അതായത് ഫസ്റ്റ് തിങ്, നമ്മൾ കുറേ വർഷമായി അദ്ദേഹമായിട്ട് പിരിഞ്ഞിരിക്കുകയാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രണയിച്ചു പിരിഞ്ഞിരിക്കുകയാണ്. ഇനി അദ്ദേഹത്തിനെ നമുക്ക് തിരിച്ച് എങ്ങനെ കൊണ്ടുവരാം? മാനിഫെസ്റ്റേഷൻ തിയറി പറയുന്നതിന് മുമ്പ് ഞാൻ വേറൊരു കാര്യം എടുത്തു പറയുകയാണ്. അതായത് നമ്മളെ വേണ്ട എന്ന് വെച്ചിട്ട് പോയൊരാളെ, അയാൾക്ക് തീരെ നമ്മളെ താല്പര്യമില്ല, വേറൊരു റിലേഷനിൽ പെട്ടുപോയ ഒരാളെ ഒരിക്കലും നിങ്ങൾ തിരിച്ച് വിളിക്കരുത്. അതായത് നിങ്ങളെ ഇഷ്ടപ്പെട്ട് വന്നിട്ട് പിന്നെ വേറെ അതിനേക്കാളും ബെറ്ററായിട്ട് വേറൊരു പാർട്ട്ണറെ കിട്ടിയ ഒരാളാണെങ്കിൽ ഒരിക്കലും നമ്മൾ തിരിച്ച് വിളിക്കരുത്. കാരണം നമ്മളെ നമുക്കത് വിധിച്ചിട്ടില്ല എന്ന രീതിയിൽ മാത്രം കാണുക. കാരണം ഒരാൾ നമ്മളെ ഇഷ്ടപ്പെട്ടു, എന്നിട്ട് വേറൊരാളെ കണ്ടു, അയാളുടെ കൂടെ പോയി. നാളെ നമ്മളെ ഇഷ്ടപ്പെട്ട് വീണ്ടും തിരിച്ചു വന്നിട്ട് നമ്മളെക്കാളും ബെറ്ററായിട്ട് വേറൊരാൾ വന്നു കഴിഞ്ഞാൽ വീണ്ടും അയാൾ പോയില്ല എന്ന് എന്താ ഉറപ്പ്? അപ്പം നമുക്ക് ഒരു ഉറപ്പും പറയാൻ പറ്റില്ല. അപ്പോൾ ഇത് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് കൊണ്ട് പിരിഞ്ഞവരുടെ കാര്യമാണ് കേട്ടോ ഞാൻ ഇവിടെ പറയുന്നത്. അപ്പോൾ ഫസ്റ്റ് തിങ് എന്ന് പറയുന്നത് മാനിഫെസ്റ്റേഷൻ്റെ ഫസ്റ്റ് തിങ് ആണ്, നമ്മൾ ആദ്യം മനസ്സ് സന്തോഷിപ്പിക്കാൻ നോക്കുക. ഫസ്റ്റ് തിയറിയാണ്. അതായത് നമ്മൾ നമ്മുടെ മനസ്സ്, അതായത് നമ്മൾ നമ്മളെ തന്നെ സന്തോഷിപ്പിക്കാൻ നോക്കുക. അതായത് നമ്മൾ എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കുക. ഈ മാനിഫെസ്റ്റേഷൻ ആയാലും യൂണിവേഴ്സ് തിയറിയൊക്കെ ആണെങ്കിലും എപ്പോഴും നമ്മൾ ഹാപ്പിനെസ് എന്ന് പറയുന്നൊരു കാര്യത്തിന്, അതായത് സെൽഫായിട്ടുള്ള ഹാപ്പിനെസ്സിന് നമുക്ക് എപ്പോഴും ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. ഒരിക്കലും ഹാപ്പിനെസ് ഇല്ലാത്ത ഒരു സമയത്ത് നമുക്ക് ഒരിക്കലും മാനിഫെസ്റ്റേഷൻ അല്ലെങ്കിൽ യൂണിവേഴ്സ് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കത്തില്ല. ഏറ്റവും നമ്മുടെ മൈൻഡ് എപ്പോഴും നമ്മുടെ കൺട്രോൾ ഉണ്ടായിരിക്കണം. അതാണ് ഏറ്റവും വലിയ ഒരു അടിസ്ഥാനം എന്ന് പറയുന്നത്. അപ്പോൾ ഫസ്റ്റ് തിങ് എന്ന് പറയുന്നത് നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ നമ്മൾ നമ്മളെ തന്നെ സന്തോഷിപ്പിക്കുക. ഫസ്റ്റ് തിങ് എന്ന് പറഞ്ഞാൽ ഹാപ്പിനെസ് കൊടുക്കുക. ഹാപ്പിനെസ് ആണ് ഫസ്റ്റ് തിങ്. അതായത് നമ്മൾ സൂപ്പറാണ്, നമ്മൾ പറയത്തില്ലേ എടാ ഞാൻ സൂപ്പറാണ്, ഞാൻ പൊളിയാടാ എന്ന് പറയത്തില്ലേ. അതുപോലെ നമ്മൾ നമ്മളെ തന്നെ സന്തോഷിപ്പിക്കാനായിട്ട് ശ്രമിക്കുക. സെക്കൻഡ് തിങ് എന്ന് പറയുന്നത് ഗ്രാറ്റിറ്റ്യൂഡ്. അതായത് നമ്മൾ എല്ലാ കാര്യത്തിനും, നമ്മുടെ ലൈഫിൽ നടക്കുന്ന എല്ലാ കാര്യത്തിനും നമ്മൾ നന്ദി പറയുക, ഗ്രാറ്റിറ്റ്യൂഡ്. നമുക്ക് ഒരു നന്ദി എപ്പോഴും നല്ലതാണ്. ഇപ്പം ഒരാൾ നമുക്കൊരു ഹെൽപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അയാൾ നമ്മൾ ഒരു നന്ദി പറയുമ്പോൾ അയാളുടെ ഉള്ളിലുണ്ടാകുന്നൊരു സന്തോഷമുണ്ട്, അത് വേറൊരു ഫീലാണ്. സെക്കൻഡ് തിങ് എന്ന് പറയുന്നത് നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ്. ഇനി തേർഡ് എന്ന് പറയുന്നത്, മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ലവ് your self. നമ്മൾ നമ്മളെ തന്നെ എന്ത് ചെയ്യുക, സ്നേഹിക്കുക. ഫസ്റ്റ് പറഞ്ഞതും തേർഡ് പറഞ്ഞതും മിക്സായി പോകരുത്. ഫസ്റ്റ് പറഞ്ഞതെന്ന് പറയുന്നത് നമ്മൾ നമ്മളെ തന്നെ ഒരു ഹാപ്പിനെസ് കൊടുക്കാൻ ശ്രമിക്കുക. ഹാപ്പിനെസ് എന്ന് പറയുമ്പോൾ നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. ഇഷ്ടമുള്ള നമുക്കിങ്ങനെ ഫ്രീ ആയിട്ടുള്ള സമയങ്ങൾ നമ്മൾ മ്യൂസിക് കേൾക്കുകയോ നമുക്ക് എന്താണ് ഇഷ്ടം, എന്ത് ഹോബിയാണ് അത് കൂടുതൽ പ്രാക്ടീസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതിൽ കൂടുതൽ എൻഗേജ് ചെയ്യുക. എൻഗേജ് ചെയ്യുമ്പോൾ നമ്മൾ കുറച്ചും കൂടെ ഹാപ്പി ആയിട്ട് മാറും. തേർഡ് എന്ന് പറയുന്നത്, അതിൻ്റെ സെക്കൻഡ് പറഞ്ഞത് ഗ്രാറ്റിറ്റ്യൂഡാണ്. തേർഡ് എന്ന് പറയുന്നത് നമ്മൾ ലവ് your self എന്ന് പറയാറുണ്ട്. അതായത് നമ്മൾ എപ്പോഴും നമ്മളെ തന്നെ സ്നേഹിക്കുക. ഇനി നാലാമത്തെ കാര്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് നമ്മൾ ഈ ലോകത്ത്, അതായത് നമ്മളാണ് ഏറ്റവും ഇവിടുത്തെ ഇവിടുത്തെ സൂപ്പർ പവർ എന്ന് പറഞ്ഞാൽ നമ്മളെ കൊണ്ട് എല്ലാം സാധിക്കും. ഏ അതായത് നാലാമത്തെ കാര്യം, നമ്മളെ കൊണ്ട് എല്ലാം സാധിക്കും, നമ്മളെ കൊണ്ട് സാധിക്കാത്തതായിട്ടൊന്നുമില്ല. അപ്പോൾ വെറുതെ ഇങ്ങനെ മടിച്ചു നിൽക്കാതെ നമ്മളെ കൊണ്ട് എല്ലാം പറ്റും, എന്നെ കൊണ്ടെല്ലാം പറ്റും എന്നൊരു ധാരണ നമ്മുടെ മൈൻഡിൽ എത്തിച്ചേർക്കുക. ഇതാണ് നമ്മുടെ നാലാമത്തെ കാര്യം എന്ന് പറയുന്നത്. ഇനി ആ പോയ ആൾ നമ്മളെ പ്രണയിച്ചിട്ട് മാറി നിൽക്കുന്ന ആൾ, ഏതെങ്കിലും രീതിയിൽ അണ്ടർസ്റ്റാൻഡിങ് മിസ്അണ്ടർസ്റ്റാൻഡിങ് മൂലം മാറി നിൽക്കുന്ന ആൾക്ക് വേണ്ടിയിട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണ് ആദർശ്. അതായത് എക്സാമ്പിളാണ്. ഇപ്പം ഞാൻ സ്നേഹിക്കുന്ന ഒരാൾ ആറ് വർഷമായിട്ട് സ്നേഹിച്ചു, അയാൾ പിരിഞ്ഞു പോയി. അയാളുടെ പേരാണ് ആദർശ്. എക്സാമ്പിളാണ് കേട്ടോ. അപ്പോൾ ആദർശ്, അപ്പം thank you Adarsh. ഇതൊരു സ്ക്രിപ്റ്റാണ്. അതായത് ഫിഫ്ത്ത് മെത്തേഡ് എന്ന് പറയുന്നത് സ്ക്രിപ്റ്റഡ് മെത്തേഡ്. നമ്മൾ സ്ക്രിപ്റ്റിങ് ശീലമാക്കുക. എന്ത് കാര്യം ചെയ്തു കഴിഞ്ഞാലും നമ്മൾ ആ ചെയ്യുന്നതിന് മുമ്പ് തന്നെ നമ്മൾ സ്ക്രിപ്റ്റിംഗ് മെത്തേഡ്, അതായത് ഞാനൊരു ബുക്ക് എടുക്കുന്നു, ആ ഒരു ബ്ലാങ്ക് ആയിട്ടുള്ളൊരു വൈറ്റ് ഷീറ്റ് ആയിരിക്കണം, അഴുക്കൊന്നും ഇല്ലാത്തൊരു വൈറ്റ് ഷീറ്റ് ആയിരിക്കണം. ആ അഴുക്കൊന്നുമില്ലാത്ത വൈറ്റ് ഷീറ്റ് പോലെ ആയിരിക്കണം നമ്മുടെ മനസ്സ് എന്നാണ് പറയുന്നത്. അപ്പോൾ അതുപോലെയുള്ളൊരു വൈറ്റ് ഷീറ്റ് എടുത്തിട്ട് നമ്മളെന്താണ് ഒരു ബുക്ക് എടുക്കുക, ഒരു പ്ലെയിൻ ബുക്ക് എടുക്കുക, അതിലേക്ക് നമ്മൾ എഴുതുകയാണ് thank you Adarsh, again thank you Adarsh, നീ തിരിച്ചു വന്നതിന് നന്ദി എന്ന് പറയുകയാണ്. നീ തിരിച്ചു വന്നതിന് നന്ദി. അത് ഇംഗ്ലീഷിലോ മലയാളത്തിലോ ആസ് you like, നിങ്ങൾക്ക് ഇഷ്ടം എങ്ങനെയാണ് അതുപോലെ, നിങ്ങളുടെ ലാംഗ്വേജ് എങ്ങനെയാണ് അതുപോലെ നിങ്ങൾക്ക് അത് എഴുതാവുന്നതാണ്. നന്ദി, നീ തിരിച്ചു വന്നതിന് നന്ദി, എൻ്റെ തെറ്റുകുറ്റങ്ങൾ നീ മനസ്സിലാക്കിയല്ലോ, നിൻ്റെ തെറ്റുകുറ്റങ്ങൾ ഞാനും മനസ്സിലാക്കി, നന്ദി. അതായത് യൂണിവേഴ്സിനോട് ലാസ്റ്റ് നമ്മളൊരു നന്ദി പറയുക. ഇത് കണ്ടിന്യൂസ് നമ്മൾ ഒന്ന് പരിശീലിച്ച് നോക്കുക. നിങ്ങൾ ലൈഫിൽ കണ്ടു കാണും, നമ്മൾ കുറേ കാര്യങ്ങൾ ഗോൾ അച്ചീവ് ചെയ്യാൻ വേണ്ടി ഓരോരുത്തരിങ്ങനെ സ്ക്രിപ്റ്റിംഗ് മെത്തേഡ് ചെയ്യാറുണ്ട്. ഇപ്പോൾ പി എസ് സി പോലെയുള്ള കോമ്പറ്റേറ്റീവ് എക്സാമിൻസിനൊക്കെ യൂസ് ചെയ്യുന്ന, എക്സാംസിലൊക്കെ യൂസ് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതിൽ ഫസ്റ്റ് തിങ് എന്ന് പറയുന്നത് അവരിങ്ങനെ രാവിലെ ഇങ്ങനെ നമ്മൾ എഴുന്നേൽക്കുമ്പോൾ ഇങ്ങനെ റൂംസിൽ ഫുള്ള് ഇങ്ങനെ എഴുതി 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 ഓരോ ഓരോ പേപ്പറിലായിട്ട് ഇങ്ങനെ എഴുതി എഴുതി ഒട്ടിച്ച് വെക്കാറുണ്ട്. എന്തിനാണ് നമ്മളത് ഒട്ടിച്ച് വെക്കുന്നത്? നമുക്ക് നമ്മുടെ മൈൻഡ് തന്നെ ഒന്നും കൂടെ ഒന്ന് കോൺഫിഡൻ്റ് ആക്കി വെക്കുകയാണ്. എന്തിനാണ്? എനിക്കത് പറ്റും, എനിക്കെന്താണ്, I can do it, എന്താണ് എനിക്കത് പറ്റും. അപ്പോൾ നമ്മൾ കണ്ടിന്യൂസ് അതൊന്ന് ട്രെയിൻ ചെയ്യുക. അതായത് ഇപ്പോൾ മറഞ്ഞു പോയ അല്ലെങ്കിൽ പിരിഞ്ഞു പോയ ഒരാളുണ്ട്, അപ്പോൾ ആ ആളെ നിങ്ങൾ കണ്ടു എന്ന് മനസ്സിൽ ഉറപ്പിക്കുക. നിങ്ങൾ അയാൾ തിരിച്ചു വന്നു, അയാൾ തിരിച്ചു വരുന്നു, നിങ്ങളെ ഫോൺ ചെയ്യുന്നു. ഇപ്പോൾ നിങ്ങൾക്ക് അയാളുടെ ഒരു ഫോൺ കോളാണ് പ്രതീക്ഷിക്കുന്നതെങ്കിൽ ആ ഒരു ഫോൺ കോള് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഡ്രീം ചെയ്യുക. ഡ്രീം ചെയ്യുക എന്ന് പറയുമ്പോൾ നമ്മളെ മൈൻഡിൽ നമ്മൾ ഉറപ്പിക്കുക, അയാൾ എന്നെ ഇന്ന് വിളിച്ചു, ഇന്ന് വിളിച്ചു, ഇന്ന് വിളിച്ചു, ഇന്ന് വിളിച്ചു. അപ്പോൾ നമ്മൾ എത്രത്തോളം നമ്മുടെ മൈൻഡിൽ ആ ഒരു നമുക്കിങ്ങനെ അബ്സ്ട്രാക്റ്റ് ചെയ്യാനുള്ളൊരു പവറുണ്ടോ അത്രത്തോളം ആ ഒരു പവർ നമ്മുടെ ഓപ്പോസിറ്റ് ആയിട്ടുള്ളൊരു സോളിലേക്കും എത്തും എന്നാണ് പറയുന്നത്. അപ്പോൾ ഓപ്പോസിറ്റ് ആയിട്ടുള്ള സോളിലേക്ക് എത്തുമ്പോഴത്തേക്ക് അവിടെ അദ്ദേഹത്തിനൊരു വൈബ്രേഷൻ, ഒരു അവളെ ഒന്ന് വിളിച്ചാലോ എന്നൊരു വൈബ്രേഷൻ ഉണ്ടാവും. ഇതാണ് നമ്മുടെ lawofattraction എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. പലപ്പോഴും നമ്മളെ നമ്മൾ അവരെ അട്രാക്റ്റ് ചെയ്യിപ്പിക്കുകയാണ്. അതായത് നേരിട്ട് നമ്മൾ ഒരുങ്ങി ചിരിച്ച് ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടിട്ട് അട്രാക്റ്റ് ചെയ്യുന്ന രീതിയല്ല, സ്ക്രിപ്റ്റിംഗ് മെത്തേഡിലൂടെയും അല്ലാതെ നമുക്ക് പകരം അദ്ദേഹത്തിനെ അട്രാക്റ്റ് ചെയ്യുന്ന മറ്റൊരു രീതി ഞാനിപ്പോൾ പറഞ്ഞ പോലെ നമുക്ക് എന്താണ് ആ ഒരു മൈൻഡിൽ മൈൻഡിൽ ഇങ്ങനെ കണ്ടിന്യൂസ് പറഞ്ഞ് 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 നമുക്ക് അത് സക്സസ് ആക്കി എടുക്കാൻ സാധിക്കും. നമ്മൾ പറയാറില്ലേ, ഒരു കുട്ടി നമ്മൾ പഠിക്കാനിരിക്കുന്നു, ഒരു വട്ടം പഠിച്ചു, രണ്ട് വട്ടം പഠിച്ചു, പിന്നെയും പിന്നെയും കണ്ടിന്യൂ ചെയ്യുന്നു, കണ്ടിന്യൂ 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 പഠിക്കുമ്പോൾ അവനുള്ള എന്താണ് സ്ട്രഗിൾ, ആ ഒരു സ്ട്രഗിൾ ഈസി ആയിട്ട് ഓവർകം ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്കുണ്ടാകുന്ന സ്ട്രഗിൾസ്, ഇപ്പം മാരേജിൻ്റെ കാര്യമായിട്ട് ഇപ്പോൾ ഈ ഒരു അഫെയർ വന്നു, കുറേ നാൾ കഴിഞ്ഞു, ആ ഒരു എന്താണ് ലവ് ബ്രേക്കപ്പായി. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു lawofattraction എന്ന തിയറിയിലൂടെ നിങ്ങൾക്ക് ആ ഒരു റിലേഷൻഷിപ്പിനെ തിരിച്ചു കൊണ്ടുവരാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതിപ്പോൾ പറയുമ്പോൾ കുറേ പേര് പറയും, ഓ ഞാൻ ആ നടനെ സ്നേഹിക്കുന്നു, ഈ നടനെ സ്നേഹിക്കുന്നു, അദ്ദേഹത്തിന് ഈ ഒരു ലോ ഓഫ് അട്രാക്ഷനിലൂടെ എനിക്ക് തിരിച്ചു കൊണ്ടുവരാം എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ എന്തായാലും ചോദിക്കാം, കമൻറ്റ് സെക്ഷനിൽ എന്തായാലും ഇങ്ങനൊരു ചോദ്യം ഞാൻ തീർച്ചയായിട്ടും സങ്കല്പിക്കുന്നുണ്ട്. അപ്പോൾ പക്ഷേ അങ്ങനെയൊന്നും സാധിക്കത്തില്ല. അത് നമ്മുടെ കൂടെ നിൽക്കുന്ന ഒരു സോള്, അതായത് നമുക്കറിയാം നമ്മുടെ കൂടെ അത്രയും നാൾ നിന്നൊരു പാർട്ട്ണർ, അല്ലെങ്കിൽ നമ്മൾ അത്രമേൽ ഇഷ്ടപ്പെട്ടിരുന്ന ഒരാൾ, നമ്മൾ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിരുന്ന ഒരാൾ, പെട്ടെന്ന് അദ്ദേഹം എന്താണ് നമ്മളിൽ നിന്ന് അകന്നു പോകുമ്പോഴത്തേക്ക് നമ്മൾ എന്തായാലും നമ്മുടെ ആ ഒരു മൈൻഡ് സെറ്റ് തമ്മിൽ ഒരു കണക്ഷൻ ഉണ്ട്. ആ ഒരു കണക്ഷനാണ് നമ്മൾ തിരിച്ചു കൊണ്ടുവരാനായിട്ട് സാധിക്കുന്നത്, അത് തിരിച്ചു കൊണ്ടുവരാനായിട്ട് നമ്മൾ ശ്രമിക്കുന്നത്. അപ്പോൾ അത് ശ്രമിക്കണമെങ്കിൽ ഫസ്റ്റ് മെത്തേഡ് എന്ന് പറയുന്നത് scripting method, and second method എന്ന് പറയുന്നത് നമ്മൾ കണ്ടിന്യൂസ് തിങ്ക് ചെയ്യുക, not over thinking. Over thinking അല്ല, അവരെ പറ്റി നല്ല രീതിയിൽ, അതായത് നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡോടെ അവൻ ചെയ്ത നല്ല കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കുക. എപ്പോഴും ചീത്ത കാര്യങ്ങളോ, അവന് വേറെ റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നോ, അവൻ അങ്ങനെ ഉണ്ടായിരുന്നു, അവൻ ഇങ്ങനെ ഉണ്ടായിരുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളല്ല ചിന്തിക്കേണ്ടത്. വളരെ നല്ല കാര്യങ്ങൾ, അവനിൽ ഉണ്ടായിരുന്ന പോസിറ്റീവായിട്ടുള്ള വശങ്ങൾ നിങ്ങൾ ചിന്തിക്കുക. ഉറപ്പാണ് നിങ്ങളുടെ ലൈഫിൽ വിട്ടുപോയവർ, നിങ്ങളുടെ ലൈഫിൽ മാറി നിൽക്കുന്നവർ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ ഉറപ്പായിട്ടും വരും. അതായത് നിങ്ങൾ മൈൻഡിൽ സെറ്റാക്കി വെക്കുക. ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾ ഈ ഒരു ഗ്രാറ്റിറ്റ്യൂഡ് ചെയ്യുന്നു, ഞാൻ കോൺഫിഡൻ്റ് ആണ്, ഞാൻ ഹാപ്പിയാണ്. നിങ്ങളുടെ മുഖത്ത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഹാപ്പി ഉണ്ടെങ്കിൽ മാത്രമേ ഒരാൾ നിങ്ങളിലേക്ക് അട്രാക്റ്റായി വരത്തുള്ളൂ. അത് നിങ്ങളുടെ ബാഹ്യമായിട്ടുള്ളൊരു സൗന്ദര്യമോ, നിങ്ങളുടെ ഒരു ബാഹ്യമായിട്ടുള്ള സൗന്ദര്യം ഒരു പത്ത് പതിനഞ്ച് ഒരു പെർസെൻറ്റേജ് ഞാൻ പറയാം, ഓക്കെ, ബാഹ്യമായിട്ടുള്ള സൗന്ദര്യമുണ്ട്. പക്ഷേ നമ്മുടെ ക്യാരക്ടർ കൊള്ളത്തില്ലെങ്കിൽ ഒരിക്കലും ഒരു അഫെയറും അത് നീണ്ട കാലത്തേക്ക് നിൽക്കില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ ക്യാരക്ടറും, അതായത് നമ്മുടെ സൗന്ദര്യം, ബാഹ്യമായിട്ടുള്ള സൗന്ദര്യത്തിലുപരി നമ്മുടെ ഒരു ക്യാരക്ടറും കൊള്ളാമെങ്കിൽ അവിടെ ഒരു റിലേഷൻഷിപ്പ് ആണെങ്കിലും അത് മെയിൻറ്റെയിൻ ചെയ്ത് പോകാനായിട്ട് സാധിക്കും. ക്യാരക്ടർ മാത്രമല്ല, നമുക്കൊരു അണ്ടർസ്റ്റാൻഡിങ്, മ്യൂച്വൽ ആയിട്ടുള്ള അണ്ടർസ്റ്റാൻഡിങ് വേണം, നമുക്ക് പൊരുത്തപ്പെട്ട് പോകാനായിട്ട്, അതായത് ഫ്യൂച്ചറിൽ നമുക്ക് അദ്ദേഹമായിട്ട് പൊരുത്തപ്പെട്ട് പോകാനായിട്ട് സാധിക്കണം. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. നമ്മളെ ഹാപ്പിനെസ് ഫസ്റ്റ് തിങ് എന്ന് പറയുന്നത് ഹാപ്പിനെസ് കൊടുക്കുക. നമ്മൾ നമ്മളെ തന്നെ ഹാപ്പിയാക്കി വെക്കുക, എൻഗേജ് ചെയ്യുക. അപ്പോൾ നമ്മുടെ മൈൻഡും നമ്മുടെ ബോഡിയും ഓൾവേസ് നമുക്ക് എന്താണ് ഒരു ഗ്ലോ അപ്പ് നമുക്ക് തരും. ആ ഗ്ലോ അപ്പ് പലരിലും, അതായത് നമുക്കിഷ്ടമുള്ള ആ പേഴ്സൺ പെട്ടെന്ന് അട്രാക്റ്റ് ആവാനായിട്ട് സാധിക്കും. സെക്കൻഡ് തിങ് എന്ന് പറയുന്നത് നിങ്ങൾ നേരിട്ട്, അതായത് രണ്ടും രണ്ട് സ്ഥലത്തുള്ള ഒരാളാണെങ്കിൽ നല്ല സ്ക്രിപ്റ്റിംഗ് മെത്തേഡ് നിങ്ങൾക്ക് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. പുള്ളിയെ പറ്റി നമ്മളിങ്ങനെ കണ്ടിന്യൂസ് എഴുതുന്നു, thank you thank you thank you എന്ന് പറഞ്ഞ് എഴുതുന്നു. ലാസ്റ്റ് ഫൈനലി universe നിങ്ങളുടെ അടുത്ത് ആ ഒരു പുള്ളിയെ കൊണ്ട് എത്തിച്ചിരിക്കും. അത് ഷുവറാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ടുള്ളവർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്ത് നോക്കുക, ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇത് കണക്ക് ട്രൈ ചെയ്തിട്ടുള്ളവർ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും വിലപ്പെട്ടതാണ്. അത് ഇനി പോസിറ്റീവ് ആണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും യാതൊരു തരത്തിലുള്ള പ്രശ്നമില്ല. അത് lawofattraction theory എന്ന് പറയുന്നത് അതൊരു തിയറി തന്നെയാണ്. നിങ്ങൾക്ക് നിങ്ങൾ പല രീതിയിലൊന്ന് റിസർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ അത് മനസ്സിലാവും. അതായത് നിങ്ങൾക്ക് ഇപ്പം പ്രണയിച്ചിരുന്ന ഒരാളാണെങ്കിലും നിങ്ങൾക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടിരുന്ന ഒരാളാണെങ്കിലും അദ്ദേഹം നിങ്ങൾക്ക് തിരിച്ച് അദ്ദേഹത്തിന് നിങ്ങൾക്ക് തിരിച്ച് വേണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് നിങ്ങൾ എഴുതി എഴുതി, അതായത് ആ മൈൻഡിലേക്ക് നിങ്ങൾ അദ്ദേഹത്തിനെ അടുപ്പിച്ചു എന്ന് കൊണ്ടുവരുമ്പോൾ രണ്ട് മൈൻഡും തമ്മിൽ അവിടെ ഒരു സോൾ കണക്ഷൻ ഉണ്ടാവും. ആ സോൾ കണക്ഷൻ ലാസ്റ്റ് നിങ്ങൾ നേരിട്ട് അവിടെ ഒരു കണക്ഷൻ കിട്ടാനായിട്ട് സാധിക്കും. തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ ഒരു സക്സസ് ഉണ്ടാവട്ടെ. അടുത്ത വീഡിയോയിൽ ഫൈനാൻഷ്യലായിട്ടുള്ള പ്രശ്നങ്ങൾ നേരിടുന്നതും അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ എങ്ങനെയാണ് ഈ ഒരു മാനിഫെസ്റ്റേഷൻ universe തിയറിയിലൂടെയും ഒക്കെ നമുക്ക് അത് മാറ്റിയെടുക്കാം, എങ്ങനെ ബെറ്റർ ആയിട്ടുള്ളൊരു ലൈഫ് നമുക്ക് അച്ചീവ് ചെയ്യാം എന്ന കാര്യം ഡീറ്റെയിൽ ആയിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വേറൊരു കാര്യം നിങ്ങൾ ഒരിക്കലും മറക്കരുത്, നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ, അതായത് manifestation, lawofattraction, അതുപോലെ തന്നെ ഇങ്ങനെ universe ഇങ്ങനെയുള്ള തിയറികൾ വിശ്വസിക്കുന്നവർ കുറച്ച് നാൾ നമ്മളിതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കണ്ടിന്യൂസ് നമുക്കുണ്ടാകുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം. ഇങ്ങനെയുള്ള മാനിഫെസ്റ്റേഷനിലൊക്കെ വിശ്വസിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന കുറച്ച് കാര്യങ്ങൾ, അതായത് നമ്മൾ hardwork ചെയ്യുവാണ്, അതിന് വേണ്ടി hardwork ചെയ്യുമ്പോൾ ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പാണ് കുറേ ഡിഫിക്കൽട്ടീസ് നമുക്കുണ്ടാവും. അപ്പോൾ എന്തായാലും ഡിഫിക്കൽട്ടീസ് ഉണ്ടാവും. ഒരു നമ്മൾ പറയത്തില്ലേ, ഒരു വിജയിക്കാൻ, അതായത് ഒരു കാര്യം നടക്കാൻ വേണ്ടി കുറേ കടമ്പകളുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള കുറേ ഡിഫിക്കൽട്ടീസ് ഉണ്ടാവും. ആ ഡിഫിക്കൽട്ടീസ് വരുമ്പോൾ ഉണ്ടാവും. അപ്പോൾ നമ്മൾ വിചാരിക്കുന്നു കുറേ ഡിഫിക്കൽട്ടീസ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ വിചാരിക്കുന്നതോ മാനിഫെസ്റ്റേഷനോ ഓ ഇങ്ങനെ വിചാരിക്കും. പക്ഷേ ഒരിക്കലും അല്ല, നമ്മളവിടെ തളർന്നു പോകരുത്. വീണ്ടും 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 നിങ്ങൾ സ്ക്രിപ്റ്റിംഗ് മെത്തേഡ് യൂസ് ചെയ്യുക, സ്ക്രിപ്റ്റിംഗ് മെത്തേഡ് യൂസ് ചെയ്യുക, മൈൻഡ് ഹാപ്പിയായി വെക്കുക, നമ്മൾ കോൺഫിഡൻ്റ് ആയി വെക്കുക. ഫൈനലി നിങ്ങൾക്ക് ഉദ്ദേശിക്കുന്ന കാര്യം, നിങ്ങളുടെ ഉദ്ദേശിക്കുന്ന ആൾ നിങ്ങളുടെ ലൈഫിൽ ആരാണ് വരാൻ ഉദ്ദേശിക്കുന്നത്, നിങ്ങൾ ആർക്കാണ് വെയിറ്റ് ചെയ്തിരിക്കുന്നത്, അയാൾ നിങ്ങളുടെ ലൈഫിൽ വരും, നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളും സാധിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോ ഉടനെ ഉണ്ടായിരിക്കും. അപ്പോൾ അത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങളും സംശയങ്ങളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.